ലോക നന്മയ്ക്കായി പിറന്ന ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ആഘോഷിച്ചു മലയാളികൾ. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായി പ്രത്യേക പ്രാർത്ഥനകളും ശുശ്രൂഷകളും ഒരുക്കിയാണ് ദേവാലയങ്ങളിൽ തിരുപ്പിറവി ആഘോഷിക്കുന്നത്. പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നിന്ന് ഷഫീദ് റാവുത്തർ ചേരുന്നു. Shafeed, good morning, happy Christmas. എങ്ങനെ പോയി പ്രത്യേക പ്രാർത്ഥനകൾ, ശുശ്രൂഷകൾ? എന്തൊക്കെയായിരുന്നു അവിടെ നിന്നുണ്ടായിരുന്ന ക്രിസ്മസ് ദിന സന്ദേശം Shafeed?
Hashmi, very good morning, happy Christmas. പ്രാർത്ഥനാ നിർഭരമായി തിരുപ്പിറവി ആഘോഷിക്കുകയാണ് ക്രൈസ്തവ ദേവാലയങ്ങൾ. അത് തന്നെയാണ് തിരുവനന്തപുരം നഗരത്തിലെ ദേവാലയങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചയും. ഞാനിപ്പോൾ നിൽക്കുന്നത് പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിലാണ്. അവിടെ ഇന്ന് രാവിലെ 7 മണിക്ക്, കൃത്യം 7 മണിക്ക് തന്നെ പ്രത്യേക കുർബാനകൾ തുടങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തിലെ ചില ദേവാലയങ്ങളിൽ രാവിലെ 5:30-നും പ്രത്യേക കുർബാനകൾ ആരംഭിച്ചു. ഇന്നലെയും പ്രാർത്ഥനാ നിർഭരമായിരുന്നു. മാത്രവുമല്ല, ഇക്കാര്യത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ആളുകളുടെ ഒരു പങ്കാളിത്തം. അത് കഴിഞ്ഞ തവണയൊക്കെ കുറവായിരുന്നെങ്കിൽ ഇത്തവണ അത് വളരെ കൂടുതലായി നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിന്റെ ഉൾവശമാണ്. അവിടെയും നമുക്ക് ഈ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് അതിരാവിലെ തന്നെ എത്തിയ ആ ആളുകളെ കാണാം. പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിലെ ക്രിസ്മസ് തിരുകർമ്മങ്ങൾക്ക് കർദിനാൾ മാർ ബസേലിയസ് ക്ലിമീസ് കത്തോലിക്ക ബാവ ഇന്നലെ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഈ തീയുഴലിച്ച ശുശ്രൂഷയിലും കുർബാനയിലും ഒട്ടേറെ വിശ്വാസികൾ പങ്കെടുത്തു. കത്തീഡ്രൽ ഗായക സംഘം അവതരിപ്പിച്ച ക്രിസ്മസ് കാരളും അരങ്ങേറി. പാളയം സെന്റ് ജോസഫ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലിൽ ഇന്നലെ നടന്ന ക്രിസ്മസ് ചടങ്ങുകൾക്ക് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത arch bishop doctor Thomas J Netto മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇന്ന് ഈ 7 മണിക്ക് നടക്കുന്ന പ്രത്യേക കുർബാനയ്ക്ക് ശേഷം ഈ വൈദികർ അവർ ഈ പ്രത്യേക സന്ദേശം, ക്രിസ്മസ് സന്ദേശവും നൽകും. ഈ PMG Lourdes ഫെറോന പള്ളിയിൽ ക്രിസ്മസ് തിരുകർമ്മങ്ങൾക്ക് കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചടങ്ങുകൾക്ക് മുൻപ് കർദിനാളിന്റെ പള്ളി അങ്കണത്തിൽ സ്വീകരണവും നൽകി. ഈ വെട്ടുകാട് മാദ്രദേ ദേവൂസ് ദേവാലയത്തിൽ ഇന്നലെ രാത്രി 11:30-ഓടെ ക്രിസ്മസ് തിരുകർമ്മങ്ങൾ ആരംഭിച്ചു. ഇന്ന് രാവിലെ 7-നും വൈകുന്നേരം 5:30-നും വിശുദ്ധ കുർബാനയുണ്ടാകും. പാളയം സമാധാന രാജ്ഞി ബസിലിക്കയിലെ ക്രിസ്മസ് ശുശ്രൂഷകൾക്ക് ബസിലിക്ക റെക്ടർ ഫാദർ നെൽസൺ വലിയ വീട്ടിലാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. അങ്ങനെ തിരുവനന്തപുരം നഗരത്തിലെയും റൂറലിലെയും ദേവാലയങ്ങളിൽ ഇപ്പോഴും പ്രാർത്ഥനാ ചടങ്ങുകൾ അതിങ്ങനെ പുരോഗമിക്കുകയാണ്. ഇന്നലെ നമ്മൾ കണ്ടതാണ് ഫാദർ കൂവക്കാട്ടിൽ അച്ഛൻ അദ്ദേഹം യുദ്ധങ്ങളെക്കുറിച്ചും രാജ്യത്തിന്റെ നിലനിൽപ്പിനെക്കുറിച്ചുമൊക്കെ ക്രിസ്മസ് സന്ദേശത്തിൽ പറഞ്ഞത്. തോമസ് ജെ നെറ്റോയും അദ്ദേഹം വേട്ടയാടപ്പെടുന്നവർക്ക് വേണ്ടി നിലയുറപ്പിക്കേണ്ട സന്ദേശമാണ് ആ ക്രിസ്മസ് രാത്രിയിൽ അദ്ദേഹവും ഒരു സന്ദേശമായി മുന്നോട്ട് വെച്ചത്. ഏതായാലും ഈ തിരുകർമ്മങ്ങൾ നടക്കുന്നു, പ്രത്യേക കുർബാനകൾ അതൊക്കെ ദേവാലയങ്ങളിൽ പുരോഗമിക്കുകയാണ്. ഹഷ്മി.
ഷഫീദ് റാവുത്തറാണ്. ഇന്നലെ രാത്രിയിലെ പ്രത്യേക പ്രാർത്ഥനകൾ, ശുശ്രൂഷകളിലൊക്കെ അതിപ്പോൾ തുടരുന്നു, പുരോഗമിക്കുന്നു. അതിന്റെ വിശദാംശങ്ങൾ, വിവരങ്ങൾ നൽകിയത്.